നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തൃശൂർ ചേലക്കരയിൽ ജീവൻ സുരക്ഷാ ആവശ്യ വാഹനത്തിന് ഒരു സുരക്ഷയുമില്ല. chelakkara ഗ്രാമപഞ്ചായത്ത് തോന്നൂർക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ആംബുലൻസിന് നിയമപരമായ ഫിറ്റ്നസ് ഇല്ലാതായിട്ട് ഒരു മാസം പിന്നിട്ടു. ജനങ്ങളുടെ ജീവൻ സുരക്ഷയ്ക്കായി ഓടുന്ന വാഹനത്തിനാണ് അധികൃതരുടെ അനാസ്ഥയിൽ ഒരു സുരക്ഷയുമില്ലാതെ പ്രവർത്തിക്കുന്നത് എന്നും രേഖകളിൽ നിന്നു തന്നെ വ്യക്തം. യുവാക്കളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായുള്ള കേരളോത്സവത്തിന് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വടംവലിക്കുപയോഗിച്ച ആംബുലൻസാണ് ഇപ്പോൾ ഫിറ്റ്നസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നത് എന്നും ശ്രദ്ധേയം. ക്യാമറ പേഴ്സൺ മനുവിനോടൊപ്പം P V Sameer, right vision news.